വാഴത്തോപ്പിൽ സ്കൂൾ ബസ് കയറി മരിച്ച വിദ്യാർത്ഥിനി ഹെയ്സൽ ബെന്നിന്റെ സംസ്കാരം വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളി സെമിത്തേരിയിൽ നടന്നു. ബന്ധുക്കളും സഹപാഠികളും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ഹെയ്സൽ ബെന്നിന് അന്തിമോപചാരം അർപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് വാഴത്തോപ്പ് ഗിരിജ്യോതി C M I public school കോമ്പൗണ്ടിൽ വെച്ച മുന്നോട്ടെടുത്ത സ്കൂൾ ബസിന്റെ അടിയിൽപ്പെട്ട പ്ലേ സ്കൂൾ വിദ്യാർത്ഥിനിയായ നാല് വയസ്സുകാരി ഹെയ്സൽ ബെൻ മരിച്ചത്. സ്കൂൾ ബസ്സിൽ വന്നിറങ്ങിയ കുട്ടി സഹപാഠി ഇനയ്യ തഹസിനുമൊത്ത് നടന്നു നീങ്ങുമ്പോൾ മുൻപോട്ടെടുത്ത മറ്റൊരു ബസ്സിനടിയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് കുട്ടിയെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന ഇനയ തഹസിനെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഇടുക്കി പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടരുന്നുണ്ട്. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കഴിഞ്ഞ ദിവസം വൈകിട്ട് തന്നെ കുട്ടിയുടെ വീട്ടിൽ എത്തിച്ചിരുന്നു. ബന്ധുക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി കുട്ടിക്ക് അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് മൃതദേഹം വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിച്ചു.